ടി20 ലോകകപ്പിൽ ഫെബ്രുവരി 12-ന് നമീബിയക്കെതിരെ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റമുണ്ടാകാൻ സാധ്യത. നമീബിയക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി ഓൾറൗണ്ടർ Washington sundar ടീമിനൊപ്പം ചേരുമെന്ന് Indian team captain Suryakumar Yadav പറഞ്ഞു. വാഷിംഗ്ടണിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചാൽ യുഎസ്എക്കെതിരെ കളിച്ച ടീം പൊളിച്ചു പണിയേണ്ടി വരും. പനി മൂലം യുഎസ്എക്കെതിരെ കളിക്കാതിരുന്ന പേസർ ജസ്പ്രീത് ബുംറയും നമീബിയക്കെതിരായ മത്സരത്തിൽ കളിച്ചേക്കും. ഓപ്പണർ abhishek sharmaയെയും പനി ബാധിച്ചിട്ടുണ്ട്. യുഎസ്എക്കെതിരെ ഗോൾഡൻ ഡക്കിന് പുറത്തായ അഭിഷേക് ഫീൽഡിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. sanju samsunആണ് അഭിഷേകിന് പകരം ഫീൽഡ് ചെയ്തത്. അഭിഷേകിന് വയറിനും അസ്വസ്ഥതയുണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. താരത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പുതിയ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നമീബിയക്കെതിരായ മത്സരത്തിൽ അഭിഷേകിന് വിശ്രമം അനുവദിച്ചാൽ sanju samsun, ishan kishan സഖ്യം ഇന്ത്യയുടെ ഓപ്പണർമാരാകും. എന്നാൽ അഭിഷേകിന് നേരിയ അസ്വസ്ഥതകൾ മാത്രമാണുള്ളതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ താരം നമീബിയക്കെതിരായ മത്സരത്തിൽ കളിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വരും.